സാഹസിക റൈഡുകളും ഉദ്യാനവും ആർത്തുല്ലസിക്കാൻ വിനോദങ്ങളും കണ്ണുകുളിർപ്പിക്കുന്ന കാഴ്ചകളുമായി നിറങ്ങളുടെ ഉത്സവമാണിവിടെ. കാരാപ്പുഴ അണക്കെട്ടിന്റെ പ്രവേശന കവാടത്തോട് ചേർന്ന് 14 ഏക്കറിൽ പരന്നു കിടക്കുന്ന അതിവിശാലമായ പാർക്ക്. കുടുംബമായി എത്തുന്നവർക്ക് ഒരു പകൽ മുഴുവൻ ആസ്വദിക്കാവുന്ന തരത്തിൽ വികസിച്ചിരിക്കുന്നു karappuzha dam പാർക്ക്. കുട്ടികളുടെ പാർക്കിന് പുറമെ നാഷണൽ അഡ്വഞ്ചർ ഫൗണ്ടേഷൻ ഒരുക്കിയ സാഹസിക റൈഡുകളും സഞ്ചാരികളെ ആകർഷിക്കുന്നു. ഒരാൾക്ക് 30 രൂപയാണ് പ്രവേശന ഫീസ്. ഒരു വശത്ത് വൈവിധ്യമാർന്ന പൂക്കൾ നിറഞ്ഞ ഉദ്യാനം. മനോഹരമായ ഭൂപ്രകൃതി കൊണ്ടും നിർമ്മാണ രീതിയിലെ വ്യത്യസ്തത കൊണ്ടും പേരുകേട്ടതാണ് karappuzha dam. അവധി ദിവസങ്ങളിലെ വൈകുന്നേരങ്ങൾ ഇവിടെ സഞ്ചാരികളെ കൊണ്ട് നിറയുന്നു. ആറ് സാഹസിക റൈഡുകളാണ് നാഷണൽ അഡ്വഞ്ചർ ഫൗണ്ടേഷൻ ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സിപ്പ് ലൈനാണ് ഇതിൽ ഏറ്റവും ആകർഷകം. ഡാമിന് അഭിമുഖമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സിപ്പ് ലൈനിൽ റൈഡ് ആസ്വദിക്കുവാൻ 390 രൂപയാണ് ചാർജ്. 16 ആളുകളെയും കൊണ്ട് 100 അടി ഉയരത്തിൽ പൊങ്ങുന്ന സ്പേസ് ടവറാണ് ഇവിടുത്തെ മറ്റൊരു ആകർഷകം. വയനാട് കൽപ്പറ്റയിൽ നിന്നും 15 കിലോമീറ്ററാണ് karappuzha dam. അവധി ദിവസങ്ങളിലെ വൈകുന്നേരങ്ങളിൽ ഇവിടം സഞ്ചാരികളെ കൊണ്ട് നിറയുന്നു. വയനാട് ജില്ലയിലെ മനോഹരമായ പാർക്കുകളിൽ ഒന്നാണ് karappuzha dam പാർക്ക്. കാരാപ്പുഴയിൽ നിന്നും 7 കിലോമീറ്ററാണ് എടയ്ക്കൽ ഗുഹകൾ.